Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning സ്ക്വയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത് അത്യുൽപാദന ശേഷിയുള്ള വിളകളെ കുറിച്ചാണ്. അപ്പോൾ PSCയിൽ ഇത് പല പ്രാവശ്യം ഇതിൻ്റെ എക്സാമ്പിൾസ് കൊടുത്തിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കുറച്ച് കൺഫ്യൂസിങ് ആണ്. അപ്പോൾ നമുക്ക് മെമ്മറി ട്രിക്സ് ഒക്കെ വെച്ചിട്ട് ഇതെങ്ങനെയാണ് പഠിക്കണേന്നുള്ളത് നോക്കാം. അപ്പോൾ എല്ലാവരും ക്ലാസ് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ എന്താണ്? നാളികേരമാണ്. അപ്പോൾ നാളികേരം പറയുമ്പോൾ നിങ്ങൾ ഒരു തേങ്ങ തലയിൽ വീണു എന്ന് വിചാരിക്കുക കേട്ടോ. അതായത് നാളികേരം തലയിൽ വീണു. അപ്പോൾ നമ്മൾ ഗംഗ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ മണിച്ചിത്രത്താഴിലെ, അപ്പോൾ അതുപോലെ ആവും എന്നുള്ള രീതിയിലൊന്ന് നമുക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് ഗംഗ വെച്ചിട്ടുള്ള രണ്ടെണ്ണം ഉണ്ട്. ഏതൊക്കെയാണ്? ലക്ഷഗംഗ, അനന്തഗംഗ. അത് ക്ലിയർ ആയില്ലേ? പിന്നെ പറഞ്ഞിട്ടുള്ളത് ടി കാണുമ്പോൾ ഡി പോലെ തോന്നും, ഡി കാണുമ്പോൾ ടി പോലെ തോന്നും. കാരണം തലയിൽ തേങ്ങ വീണൊക്കെയല്ലേ. അപ്പോൾ അങ്ങനെയും കൂടെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ഏതൊക്കെയാണ്? നാളികേരം, ലക്ഷഗംഗ, അനന്തഗംഗ, ടി ഇൻറ്റു ഡി, അതേപോലെ തന്നെ D into T. Next one നോക്കാം, മുളകാണ്. അപ്പോൾ മുളകൊക്കെ കടിച്ചു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ തീ വരുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും അല്ലേ? അപ്പോൾ അതായിട്ട് നമുക്കിവിടെ കണക്ട് ചെയ്യാം. ജ്വാല കേട്ടോ, മുളക്, ജ്വാലാമുഖി, അതേപോലെ തന്നെ ഉജ്ജ്വല, പിന്നെയുള്ളത് ഏതാണ്? ജ്വാല സഖി. ഓക്കെ, അപ്പോൾ മൂന്നെണ്ണം കിട്ടിയല്ലോ, ജ്വാലാമുഖി, ഉജ്ജ്വല, ജ്വാലാസഖി. പിന്നെ മുളക് കടിച്ചു കഴിയുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കാൻ പോകില്ലേ, അതുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. വെള്ളായണി. എന്താണ്? വെള്ളായണി. അതേപോലെ തന്നെ അതുല്യമായിട്ടുള്ള എരിവാണെന്നും കൂടി നമുക്ക് കണക്ട് ചെയ്യാം. മുളകല്ലേ, അപ്പോൾ അതുല്യമായിട്ടുള്ള എരിവ്. അപ്പോൾ ഏതൊക്കെയാണ്? ജ്വാലാമുഖി, ഉജ്ജ്വല, വെള്ളായണി, അതുല്യ, ജ്വാലാസഖി. ഓർത്ത് വയ്ക്കുക കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കാം, കശുവണ്ടിയാണ്. അപ്പോൾ കശുവണ്ടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ധാരാളം കശുവണ്ടിയൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത്തിരി വണ്ണമൊക്കെ വെക്കില്ലേ, അപ്പോൾ അതായിട്ട് നമുക്കിവിടെ കണക്ട് ചെയ്യാം. അപ്പോൾ ധാരാളം, അതായത് ധാരാശ്രീ. അതേപോലെ തന്നെ ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ ആനയുടെ പോലെ ആവുമെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ ആനക്കയം കേട്ടോ. അപ്പോൾ കശുവണ്ടിയിൽ ഏതൊക്കെയാണ് വരുന്നത്? ഫസ്റ്റ് രണ്ടെണ്ണമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ധാരാശ്രീ, അതേപോലെ തന്നെ ആനക്കയം. അത് ഓർക്കാലോ, ആനക്കയം ഒന്നാണ്. പിന്നെ കശുവണ്ടിയൊക്കെ വാങ്ങുന്നത് നല്ല ധനമുള്ള ആൾക്കാരാണെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ധന എന്നുള്ള ഒരു പേരും കൂടിയും കണക്ട് ചെയ്യാം. പിന്നെ കശുവണ്ടി കഴിച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ ക്ഷയിച്ചൊന്നും ഇരിക്കില്ല, അത്യാവശ്യം വണ്ണൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അക്ഷയ, അതുമായിട്ട് കണക്ട് ചെയ്യാം. പിന്നെ കശുവണ്ടി കഴിക്കുന്നത് മൂന്ന് നടികളാണെന്ന് വിചാരിക്കുക. ആരൊക്കെയാണ്? പൂർണിമ, കനക, പ്രിയങ്ക. കാരണം കശുവണ്ടി അത്യാവശ്യം എക്സ്പെൻസീവ് അല്ലേ, അപ്പോൾ നമുക്ക് ആക്ട്രസ് വെച്ചിട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ കശുവണ്ടി ഏതൊക്കെയാണ്? ധാരാശ്രീ, ആനക്കയം ഒന്ന്, പിന്നെ ധന, അക്ഷയ, പൂർണിമ, കനക, പ്രിയങ്ക.
നെക്സ്റ്റ് കുരുമുളകിൻ്റെ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഏതൊക്കെയാണ്? കൊറ്റനാടൻ, പന്നിയൂർ കേട്ടോ. പന്നിയൂർ 1 2 3 4 5 6 7 വരെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. ഈ നമ്മുടെ ഈ പന്നിയിറച്ചിയൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് നന്നായിട്ട് കുരുമുളക് ഇടണം എന്നുള്ള രീതിയിൽ ആലോചിക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. പക്ഷേ ഇടേണ്ട കുരുമുളക് നാടൻ കുരുമുളകായിരിക്കണം കേട്ടോ. അങ്ങനെയും കൂടെ കണക്ട് ചെയ്യാം. അപ്പോൾ കൊറ്റനാടൻ കുരുമുളകിൻ്റെ ഫസ്റ്റ് വൺ എന്താണ്? കൊറ്റനാടൻ. അതാണ് ഞാൻ നാടൻ കുരുമുളക് ഇടാൻ പറഞ്ഞത്. പിന്നെ എന്തിലാണ് നമ്മൾ ഇടുന്നത്? പന്നിയിറച്ചിയിലാണ്. അപ്പോൾ പന്നിയൂർ 1 2 3 4 5 6 7 ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, പ്രീവിയസ് ഇയേഴ്സിൽ ചോദിച്ചിട്ടുള്ളതാണ്. പിന്നെ നെക്സ്റ്റ് വൺ ആണ് ശ്രീകര, ശുഭകര, കരിമുണ്ടൻ, കുതിരവേലി. അപ്പോൾ നമുക്കറിയാം കുരുമുളകിനകത്ത് കായും രായും ഉണ്ട്. അതേപോലെ തന്നെ ശ്രീകരേനകത്തും കായും രായും ഉണ്ട്. ശുഭകര അവിടെയുണ്ട് കായും രായും. കരിമുണ്ടൻ അവിടെയുണ്ട് കായും രായും. അപ്പോൾ അത് മൂന്നും കൂടെ കണക്ട് ചെയ്യാലോ. അപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചത്? കൊറ്റനാടൻ, പന്നിയൂർ 1 തൊട്ട് 7 വരെ, പിന്നെ ശ്രീകര, ശുഭകര, കരിമുണ്ടൻ. പിന്നെ ആലോചിക്കുക കുതിരവേലി. കുതിരവേലി എന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുരുമുളക് കഴിച്ച് കഴിയുമ്പോൾ ഭയങ്കര ഒരു എരിവായിരിക്കുമല്ലോ. അപ്പോൾ കുതിര പോലും വേലി ചാടി പോകും എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പോൾ കുതിര വേലി. അപ്പോൾ നിങ്ങൾ മുളകായിട്ട് കൺഫ്യൂഷൻ വരരുത്, കുരുമുളകിൻ്റെയാണ് കുതിരവേലി. അടുത്ത് നമുക്ക് ഏലം പഠിക്കാം. അപ്പോൾ ഏലത്തിൻ്റെ ഏതൊക്കെയാണ്? PV1 Njellani അല്ലേ? ഏതൊക്കെയാണ്? PV1ഉം ഞെള്ളാനിയും. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കറിയാം ഈ ഏലത്തിൻ്റെയൊക്കെ തൊലി ഇത്തിരി കട്ടിയില്ലേ, അപ്പോൾ അതൊന്ന് നമുക്ക് തുറക്കണമെങ്കിൽ ഇത്തിരി പവർ വേണം എന്ന് വിചാരിക്കുക. അതാണ് PV കേട്ടോ. PV power എന്നുള്ള രീതിയിൽ നമുക്ക് എടുക്കാം. അതേപോലെ തന്നെ ഞെക്കി തുറക്കണം, അപ്പോൾ ഞെള്ളാനി. അപ്പോൾ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കൂ. അടുത്ത് നോക്കാം കരിമ്പാണ്. അപ്പോൾ കരിമ്പിൻ്റെ മാധുരി, തിരുമധുരം, മധുരിമ, മധുമതി. അപ്പോൾ ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു മധുരത്തെക്കുറിച്ചാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത് അല്ലേ. അപ്പോൾ കരിമ്പ് ഏതൊക്കെയാണ്? മാധുരി, തിരുമധുരം, മധുരിമ, മധുമതി. അടുത്ത് നോക്കാം മരച്ചീനിയാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷി പ്രോത്സാഹിപ്പിച്ച രാജാവാരാണ്? ശ്രീ വിശാഖം തിരുനാളല്ലേ. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഏതാണ്? ശ്രീ വിശാഖ്. അപ്പോൾ ശ്രീ ഉണ്ടല്ലോ, അത് വെച്ച് നമുക്ക് ബാക്കിയുള്ളതും കൂടെ കണക്ട് ചെയ്യാം. ഏതൊക്കെയാണ്? ശ്രീജയ, ശ്രീ സഹ്യം, അതേപോലെ തന്നെ ശ്രീ ശൈലം. പിന്നെ H226ഉം M4ഉം H165ഉം H97ഉം കൂടി ഒന്ന് ആലോചിച്ച് വയ്ക്കുക കേട്ടോ. അതായത് എച്ചും എമ്മും ഉണ്ടെന്നുള്ള രീതിയിൽ ആലോചിച്ചാൽ മതി. അപ്പോൾ ഏതൊക്കെയാണ്? ശ്രീ വിശാഖ്, ശ്രീജയ, പിന്നെ ശ്രീ സഹ്യം, ശ്രീ ശൈലം, പിന്നെ H226, H165, H97, M4. അടുത്ത് നമുക്ക് എള്ളിൻ്റെ നോക്കാം. ഫസ്റ്റ് വൺ തിലോത്തമ, പിന്നെ സോമ, തിലക്, സൂര്യ, കായംകുളം 1, തിലതാര. അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. ഇതിൽ നമുക്ക് 3 സിനിമാ നടന്മാരെ കുറിച്ച് ആലോചിക്കാം. ആരൊക്കെയാണ്? സോമൻ, തിലകൻ, അതേപോലെ തന്നെ സൂര്യ. ഓക്കെ, അപ്പോൾ സോമ, തിലക്, സൂര്യ കിട്ടി. ക്ലിയർ അല്ലേ? ഇനി തിലക് കിട്ടുമ്പോൾ തില വെച്ചിട്ട് തന്നെ രണ്ടെണ്ണം കൂടെ നമുക്ക് കണക്ട് ചെയ്യാം. ഏതൊക്കെയാണ്? തിലതാരയും അതേപോലെ തന്നെ തിലോത്തമ. അപ്പോൾ അഞ്ചെണ്ണം കിട്ടിയല്ലോ. ഏതൊക്കെയാണ്? സോമ, തിലക്, തിലതാര, തിലോത്തമ, സൂര്യ.
ഇനി നമുക്കറിയാം, ഇപ്പോൾ ഒരു സിനിമേനകത്ത് തന്നെ കുറേ ആക്ട്രസ്, കുറേ നടന്മാർ ഒരുമിച്ച് അഭിനയിക്കുകയാണെങ്കിൽ സാധാരണ ഇത്തിരി കുളമാവാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ നമുക്കിവിടെ കണക്ട് ചെയ്യാം, കായം കുളം കേട്ടോ. അപ്പോൾ ഇത്രയും കിട്ടിയല്ലോ. അപ്പോൾ ഇതും എള്ളുമായിട്ട് നിങ്ങളൊന്ന് കണക്ട് ചെയ്യണം. അടുത്തത് നോക്കാം, പപ്പായയാണ്. അപ്പോൾ പപ്പായയുടെ പഞ്ചാബ് ജെയിൻ്റ് ആണ്. എന്താണ്? പഞ്ചാബ് ജെയിൻറ്റ്. അപ്പം നമുക്കറിയാം പപ്പായനകത്ത് പായുണ്ട്, അതേപോലെ തന്നെ പഞ്ചാബ് ജെയിൻ്റെ സ്റ്റാർട്ടിങ്ങും പാ തന്നെ. അപ്പോൾ പപ്പായ പഞ്ചാബ് ജെയിൻറ്റ്. അടുത്തത് ഗോതമ്പാണ്. അപ്പോൾ ഗോതമ്പിൻ്റെ വരുന്നത് സൊണാലിക, കല്യാൺ സോന, ഗിരിജ, അർജുൻ, ശേഖർ, ദേശരഥ്, ബിത്തൂർ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അതൊന്ന് കണക്ട് ചെയ്യണമെന്നുള്ളത് നോക്കാം കേട്ടോ. അതായത് ഗോതമ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ പറയാറില്ലേ, ഗോതമ്പിന് സ്വർണ്ണത്തിൻ്റെ നിറമെന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് സ്വർണ്ണമായിട്ടൊന്ന് കണക്ട് ചെയ്യാം, ഗോതമ്പിനെയും സ്വർണ്ണത്തിനെയും കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ സ്വർണ്ണം കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് രണ്ടെണ്ണം അവിടെ കിട്ടും. ഏതൊക്കെയാണ്? സൊണാലിക, ഓക്കെ, അതേപോലെ തന്നെ കല്യാൺ സോന, രണ്ടെണ്ണം കിട്ടിയല്ലോ. അപ്പോൾ ഗോതമ്പ്, സൊണാലിക, കല്യാൺ സോന കിട്ടി. ഇനി അപ്പോൾ കല്യാണത്തിന് നമ്മൾ സ്വർണ്ണം മാത്രമല്ലല്ലോ എടുക്കാറ്, വേറെ എന്തൊക്കെ എടുക്കാറ്? ഡയമണ്ട് അല്ലെങ്കിൽ രത്നം എടുക്കും, അതേപോലെ തന്നെ വെള്ളി എടുക്കാറില്ലേ. എന്നിട്ട് ഇതൊക്കെ നമ്മൾ ശേഖരിച്ച് വെക്കും എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പോൾ ദേശരത്ത്, അതാണ് രത്നം അല്ലെങ്കിൽ ഡയമണ്ടിൻ്റെ ആലോചിക്കാൻ പറഞ്ഞത് ദേശരത്ത്. പിന്നെ നമുക്കറിയാം വെള്ളി, വെള്ളിയുടെ ലാറ്റിൻ നെയിം എന്താ നമ്മൾ പറയുന്നത്? സിൽവറിൻ്റെ ലാറ്റിൻ നെയിം അർജന്റം എന്നല്ലേ. അപ്പോൾ നമുക്കിവിടെ അർജനായിട്ടും കണക്ട് ചെയ്യാം. അപ്പോൾ ഒന്ന് എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? അതിനെ ശേഖരിച്ച് വെക്കും, അതാണ് ശേഖർ കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് പറഞ്ഞുതരാം. ഗോതമ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്വർണത്തിൻ്റെ നിറം എന്ന് ആലോചിക്കുക. അപ്പോൾ സൊണാലികയും കിട്ടും, പിന്നെ കല്യാൺ സോനയും കിട്ടും. കല്യാൺ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ദേശരത്ത് രത്നവും അതേപോലെ തന്നെ വെള്ളി, അതായത് അർജന്റം, അർജൻ അങ്ങനെയും കിട്ടും. അപ്പോൾ ദേശരത്തും കിട്ടി, അർജനും കിട്ടി. പിന്നെ ഇതെല്ലാം നമ്മൾ ശേഖരിച്ച് വയ്ക്കും, അപ്പോൾ ശേഖറും കിട്ടി. ഇനി കല്യാണം കോയമ്പത്തൂർ എന്നുള്ള രീതിയിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഇവിടെ ഗോതമ്പിൻ്റെ ഗോയും പിന്നെ ബിത്തൂറും കൂടിയിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കോയമ്പത്തൂർ ആ ഒരു രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. പിന്നെയുള്ളത് ഏതാണ്? ഗിരിജ. അപ്പോൾ ഗാ ഗ, ഓക്കെ, ഗോതമ്പ് ഗിരിജ. അപ്പോൾ ഇത്രയും പേരുകൾ ക്ലിയർ ആയല്ലോ. സൊണാലിക, കല്യാൺ സോണ, അർജൻ, ദേശരത്ത്, ശേഖർ, ബിത്തൂർ, ഗിരിജ. നെക്സ്റ്റ് വൺ നോക്കാം, പരുത്തിയാണ്. പരുത്തിയിൽ വരുന്നത് സുജാത ഹൈബ്രിഡ് 4 ആണ്. ഏതൊക്കെയാണ്? സുജാതയും ഹൈബ്രിഡ് 4. അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഗായിക സുജാതേനെ തന്നെ എടുക്കാം. അപ്പോൾ ഗായിക സുജാത നല്ല ഹൈ പിച്ചൊക്കെ എടുക്കില്ലേ, അപ്പോൾ നമുക്കിവിടെ ഹൈബ്രിഡ് 4 ആയിട്ട് കൺസിഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഹൈബ്രിഡ് 4 നമുക്കിവിടെ ലിങ്ക് ചെയ്യാം. പിന്നെ നെക്സ്റ്റ് സുജാത പരുത്തി സാരിയാണ് എടുക്കാറുള്ളതെന്ന് വിചാരിക്കുക, അതായത് കോട്ടൺ സാരിയാണ് എടുക്കാറുള്ളതെന്ന് വിചാരിക്കുക. അപ്പോൾ പരുത്തി അതിൻ്റെ ഏതൊക്കെയാണ് വരുന്നത്? സുജാതയും ഹൈബ്രിഡ് 4ഉം. അടുത്ത് നോക്കാം ചീരയാണ്. അപ്പോൾ ചീരയുടെ വരുന്നത് അരുണാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കറിയാം അരുണൻ എന്ന് പറയുന്നത് എന്താ? സൂര്യനല്ലേ. അപ്പോൾ നല്ല സൂര്യപ്രകാശത്തിലൊക്കെയാണ് ചീരയുടെ ഇലയൊക്കെ നന്നായിട്ട് വളരാന്നുള്ള രീതിയിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ചീര എന്താണ്? അരുൺ.
അടുത്തത് നോക്കാം മാതളമാണ്. അപ്പോൾ മാതളത്തിൻ്റെ വരുന്നത് റൂബി, ഗണേഷ്, ദോൽക്ക, മസ്കറ്റ്. എന്തൊക്കെയാണ്? റൂബി, ഗണേഷ്, ദോൽക്ക, മസ്കറ്റ്. അപ്പോൾ ഇതൊന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഗണേഷിനോട് ഒരാൾ പറഞ്ഞു ഈ മാതളമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എക്സാമിന് തോൽക്കില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഗണേഷ് ആദ്യം തന്നെ ഗണേഷ് ആലോചിക്കുക. പിന്നെ തോൽക്കില്ല തോൽക്കില്ല എന്നല്ലേ പറഞ്ഞു, അപ്പോൾ നമുക്ക് ദോൽക്ക ആലോചിക്കാം. ഓക്കെ, അപ്പോൾ ഗണേഷും ദോൽക്കയും കിട്ടി. അപ്പോൾ ഗണേഷ് എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബാസ്ക്കറ്റിലാണ് ഈ മാതളം വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഗണേഷ്, ദോൽക്ക, മസ്കറ്റ് കിട്ടിയല്ലോ. പിന്നെയുള്ളത് ഈ മാതളം എങ്ങനെയുള്ള മാതളമാണ്? റൂബി പോലെ ഇരിക്കുന്ന മാതളമാണ്. നമുക്കറിയാം മാതളത്തിൻ്റെ അകത്തൊക്കെ നല്ല ഒരു പിങ്ക് കളർ, റെഡിഷ് ആയിട്ടുള്ളൊരു കളറല്ലേ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് റൂബിയും കൂടെ ആയിട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ മാതളത്തിൻ്റെ ഏതൊക്കെയാണ് വരുന്നത്? ഗണേഷ്, ദോൽക്ക, ബാസ്ക്കറ്റ്, അതായത് മസ്കറ്റ്, റൂബി. അടുത്തത് നോക്കാം വെണ്ടയാണ്. അപ്പോൾ വെണ്ടയുടെ കിരണാണ്, അതൊന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ, വെണ്ട, കിരൺ. നെക്സ്റ്റ് വൺ നോക്കാം പാവയ്ക്കയാണ്. പാവയ്ക്കയുടെ വരുന്നത് പ്രിയ, പ്രിയങ്ക, പ്രീതി. അപ്പോൾ പാവയ്ക്കേനകത്ത് പായുണ്ട്, പ്രിയേനകത്ത് പായുണ്ട്, പ്രിയങ്ക പാ, പ്രീതിയിലും പായുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. പാവയ്ക്ക ഏതൊക്കെയാണ്? പ്രിയ, പ്രിയങ്ക, പ്രീതി. അടുത്ത് നമുക്ക് നോക്കാം നെല്ലാണ്. അപ്പോൾ നെല്ലിൻ്റെ വരുന്നത് ത്രിവേണി, ശബരി, ജയ, അന്ന, ജ്യോതി, രോഹിണി, ഹ്രസ്വ, പവിത്ര, കീർത്തി, അനശ്വര. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് നമുക്ക് നോക്കാം. നെല്ലെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ അന്നത്തിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് അല്ലേ, അരി അന്നത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അന്ന എന്നുള്ള വേർഡും അവിടെ കിട്ടി. അതേപോലെ തന്നെ അന്ന അല്ലെങ്കിൽ അന, അനശ്വര, അത് രണ്ടും നമുക്കിവിടെ കണക്ട് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് പറയണത് ഈ അരി അല്ലെങ്കിൽ നെല്ല് നമ്മൾ വാങ്ങാൻ വേണ്ടി പോണത് ത്രിവേണിയിലും ശബരി ഈ രണ്ട് സ്റ്റോറുകളിലാണ് നമുക്ക് ഇത് വാങ്ങാൻ കിട്ടുന്നത് കേട്ടോ. ഏതൊക്കെയാണ്? ത്രിവേണിയും അതേപോലെ തന്നെ ശബരി സ്റ്റോഴ്സ്. അപ്പോൾ അത് കണക്റ്റ് ആയല്ലോ. അതേപോലെ തന്നെ നെല്ലും അല്ലെങ്കിൽ അരിയായിട്ടൊക്കെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് അരികൾ തന്നെ പലതരത്തിലുണ്ട് അല്ലേ. അതായത് വലുതും ചെറുതുമൊക്കെ ആയിട്ട്, അതായത് ഹ്രസ്വ എന്ന് പറഞ്ഞാൽ ചെറുത് കേട്ടോ. അപ്പോൾ അതും നമുക്കിവിടെ കണക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് പറയാം എന്തൊക്കെയാണ് നെല്ലെന്ന് പറയുമ്പോൾ ആദ്യം കണക്ട് ചെയ്യേണ്ടത് അന്നം, അതായത് അന്ന, അനശ്വര, രണ്ടെണ്ണം അവിടെ കിട്ടി. പിന്നെ ആലോചിക്കേണ്ടത് എവിടെ നിന്നാണ് വാങ്ങുന്നതെന്നുള്ളതാണ്. എവിടെ നിന്നാണ് നമ്മൾ വാങ്ങുന്നത്? ത്രിവേണി സ്റ്റോഴ്സിൽ നിന്നും ശബരി സ്റ്റോഴ്സിൽ നിന്നും. അപ്പോൾ അത് രണ്ടും കിട്ടി. ഇനി ആലോചിക്കേണ്ടത് എന്താണ്? അതിൻ്റെ സൈസാണ്. അത് ചെറുതാന്നുള്ള രീതിയിൽ നമുക്ക് കൺസിഡർ ചെയ്യാം. അപ്പോൾ ഹ്രസ്വ അവിടെ കിട്ടി. അതേപോലെ തന്നെ ജയ ഒരു അരിയാണെന്ന് നമുക്കറിയാലോ അല്ലേ. അപ്പോൾ നെല്ലിൽ നമുക്ക് അതും കൂടെ കണക്ട് ചെയ്യാം, ജയയും കൂടെ കണക്ട് ചെയ്യാം. പിന്നെ ഈ ചോറൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ നല്ലൊരു പ്രകാശം അല്ലെങ്കിൽ നല്ലൊരു ജ്യോതി ഉണ്ടാവുന്നതും കൂടെ ലിങ്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ജ്യോതിയും കിട്ടി.
അതേപോലെ തന്നെ പവിത്രമായ ചടങ്ങുകളിലൊക്കെ നമ്മളിങ്ങനെ ഈ പറയൊക്കെ വെക്കാറുണ്ട് അല്ലേ? അപ്പോൾ ആ പറയനകത്ത് നെല്ലുണ്ടല്ലോ, അപ്പോൾ അതും നമുക്ക് കണക്ട് ചെയ്യാം, പവിത്ര നെല്ല്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ കീർത്തിയും രോഹിണിയും കൂടെ ആലോചിക്കാം കേട്ടോ. അപ്പം നെല്ലിൽ എന്തൊക്കെയാണ് വരുന്നത് ഒന്ന് പറഞ്ഞു നോക്കിയേ. ഫസ്റ്റ് വൺ അന്ന, പിന്നെ അനശ്വര, പിന്നെ ഏതാണ് നമ്മൾ എവിടെ നിന്നാണ് വാങ്ങുന്നത്? ത്രിവേണി, ശബരി സ്റ്റോഴ്സിൽ നിന്നാണ് വാങ്ങുന്നത്. പിന്നെ ജയ എന്ന് പറഞ്ഞിട്ടുള്ള അരിയുണ്ട്, അത് ചെറുതാണെന്നുള്ള രീതിയിൽ ആലോചിക്കുക, ഹ്രസ്വ. പിന്നെ ജ്യോതി, ചോറൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ മുഖത്ത് നല്ലൊരു പ്രകാശം ഉണ്ടാവും, ജ്യോതി ഉണ്ടാവും. പിന്നെ പവിത്ര, പവിത്രമായിട്ടുള്ള പരിപാടികളിലൊക്കെയാണ് നമ്മൾ ഈ പറ അല്ലെങ്കിൽ നെല്ലൊക്കെ വെക്കുന്നത്. പിന്നെ ആലോചിക്കേണ്ടത് കീർത്തിയും രോഹിണിയും കൂടെ ആലോചിക്കുക. അടുത്തത് നോക്കാം വഴുതനയാണ്. അപ്പോൾ വഴുതനയുടെ സൂര്യ, ശ്വേത, ഹരിത, നീലിമ. എളുപ്പമാണ് കേട്ടോ. സൂര്യ, ശ്വേത, ഹരിത, നീലിമ എങ്ങനെ കണക്ട് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം വഴുതനങ്ങയുടെ നിറം തന്നെ എന്തൊക്കെയാണ്? നീല കളറിൽ അല്ലെങ്കിൽ വയലറ്റ് കളറിലുണ്ട്, അതേപോലെ തന്നെ പച്ച കളറിലെ വഴുതനങ്ങയുണ്ട്. അപ്പോൾ ഹരിത, നീലിമ നമുക്ക് അവിടെ കണക്ട് ചെയ്യാം. പിന്നെ നന്നായിട്ട് സൂര്യ വെളിച്ചത്തിൽ നമ്മൾ നോക്കുമ്പോൾ അത് നല്ല ശ്വേത നിറത്തിലിരിക്കും, അതായത് വെള്ള കളറിലിരിക്കുന്നതും കൂടി നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ വഴുതനയിൽ വരുന്ന ഏതൊക്കെയാണ്? സൂര്യ, ശ്വേത, ഹരിത, നീലിമ. അടുത്ത് നോക്കാം തക്കാളിയാണ്. അപ്പോൾ തക്കാളിയുടെ വരുന്നത് മുക്തി, ശക്തി, വിജയ്, അക്ഷയ. ഏതൊക്കെയാണ്? മുക്തി, ശക്തി, വിജയ്, അക്ഷയ. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വിജയ് എന്ന് പറയുമ്പോൾ തമിഴ്നാടൻ വിജയനെ ആലോചിക്കാം. അപ്പോൾ മിക്ക സിനിമകളിലൊക്കെ കുറേ എന്താ പറയുക, അഴിമതികൾക്കെതിരെയൊക്കെ ആൾക്കാരെയൊക്കെ മുക്തരാക്കാനൊക്കെ ആയിരിക്കും വിജയ് മെയിനായിട്ട് നോക്കുന്നില്ല. മിക്ക സിനിമകളിലും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് വിജയും മുക്തിയും അങ്ങനെ കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ വിജയ്ക്ക് നല്ല ശക്തി ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അത് മൂന്നും കിട്ടി, വിജയ്, ശക്തി, മുക്തി കിട്ടി. അതേപോലെ തന്നെ ശക്തി കിട്ടിയത് തക്കാളി കഴിച്ചപ്പോഴാണെന്ന് കൂടി ആലോചിക്കട്ടോ. അപ്പോൾ തക്കാളി, വിജയ്, മുക്തി, ശക്തി, അതിൻ്റെ ഒപ്പം തന്നെ അക്ഷയം കൂടെ പഠിച്ചു വയ്ക്കുക. അടുത്തത് പാവലാണ്. പാവലിൻ്റെ വരുന്നത് പ്രിയങ്ക. എന്താണ്? പാവൽ, പ്രിയങ്ക. അടുത്തത് നോക്കാം ക്യാബേജാണ്. അപ്പോൾ ക്യാബേജിൻ്റെ ഹരിറാണിയാണ്. എന്താണ്? ക്യാബേജ് ഹരിറാണി. അപ്പോൾ അതൊന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയാം ഈ ക്യാബേജൊക്കെ എങ്ങനെ ഇരിക്കുന്നത്, കുറേ ഇലകൾക്കൊക്കെ ഇടയിലല്ലേ ഒരു റാണി പോലെയൊക്കെയല്ലേ ഇരിക്കുന്നത് അല്ലേ? അപ്പോൾ ഹരി അല്ലെങ്കിൽ ഗ്രീൻ കളർ കേട്ടോ, അതായത് പച്ച ഇലകളുടെയൊക്കെ ഇടയിൽ ഒരു റാണി പോലെയാണ് ഇരിക്കണേന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ക്യാബേജ് എന്താണ്? ഹരി റാണി. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഒരു നോട്ട്ബുക്കിനകത്ത് ഈ പറഞ്ഞിട്ടുള്ള എല്ലാം എഴുതിയെടുക്കുക. ഇതിൽ മിക്കതും പ്രീവിയസ് ഇയേഴ്സിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അപ്പോൾ അതെല്ലാവരും എഴുതിയെടുക്കുക, അതേപോലെ തന്നെ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.